നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇറങ്ങി എനിട്ടതാട്ടോ. നല്ല ചുമ, കിടക്കുമ്പോൾ നല്ല ചുമ വരികയാണ്. അതായത് പനി മാറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും തോന്നണം കേട്ടോ. അത് പനി മാറിക്കഴിഞ്ഞാൽ പിന്നാലെ വരുന്ന സാധനമാണ് ചുമ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി ആടലോടകത്തിൻ്റെ ഇല, അത് ആടലോടകത്തിൻ്റെ ഇല കൊണ്ടുവന്ന് കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്ത് കുടിച്ചാൽ ചുമക്ക് കുറവ് കിട്ടും. കൽക്കണ്ടൊക്കെ ഇട്ട് കഴിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ട് കഴിച്ചില്ലേ ജയശ്രീ?
ഉം.
ജയശ്രീ കൊണ്ടുവന്നില്ലേ? ജയശ്രീ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജയശ്രീ പറഞ്ഞേ ഇന്ന് എനിക്ക് വേറൊരു മരുന്നുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഏതാണാവോ
അത് തന്നെയാ, അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഉണ്ട്, കഴിക്കാറില്ല. അതിപ്പോൾ എല്ലാവരും അത് കഴിക്കും.
ജയശ്രീ? അപ്പം ജയശ്രീ പറഞ്ഞത് ഈ ശക്തിയായിട്ടുള്ള ഈ ചുമക്ക് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാക്കി തരാമെന്ന് പറഞ്ഞൊക്കെയാണ്. അപ്പോൾ
ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്.
നല്ല മൂത്തലേ അല്ലേ?
ഇതിപ്പോൾ ആ നല്ലോണം ഇതായി നോക്കാം.
നീര് കിട്ടുമോ? കുത്തിപ്പിഴിഞ്ഞ് നീരെടുക്കാം അല്ലേ?
കഴുകിയെടുത്തിട്ട്
പിന്നെ അതിലെന്തൊക്കെ ചേർക്കാം? ജീരകവും
ജീരകം, മുട്ട ഏറ്റവും നല്ലതാണ്.
ഉള്ളി വേണ്ടേ?
ഉള്ളി, ജീരകം.
ചുമന്നുള്ളി കൂടി ചതയ്ക്കുക.
ആ ശരിക്കും നാടൻ മുട്ട ഉണ്ടെങ്കിൽ നല്ലതാണ്. നാടൻ മുട്ട നമുക്ക് സാധാ മുട്ട എടുക്കാം.
ഞാൻ ഞാൻ നന്നാക്കി തരാം കേട്ടോ, ഉള്ളിയൊക്കെ നന്നാക്കി തരാം. അപ്പം ആടലോടകത്തിൻ്റെ ഇലയും, ശബ്ദമൊക്കെ പോയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ആടലോടകത്തിൻ്റെ ഇലയും ഉള്ളിയും ജീരകം കൂടിയിട്ട് നന്നായിട്ട് ചതച്ച് നീരെടുക്കുക. അതാണ് ആദ്യത്തെ പരിപാടി. നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ കൽക്കണ്ടൊക്കെ പൊടിച്ചിട്ട് കുടിക്കുക ചെയ്തത് കേട്ടോ. അപ്പം അതിനേക്കാൾ നല്ലതാണ് ഈ മരുന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ആടലോടകത്തിൻ്റെ ഇല അല്ലേ?
ഉം.
പിന്നെ പിന്നെ ഉള്ളി അഞ്ചാറ് ചുമന്നുള്ളി എടുക്കുക.
ഇത് ഉള്ളി
ഏ അപ്പം എല്ലാത്തിലും ഇടാം അല്ലേ?
ആടലോടകത്തിൻ്റെ ഇല ഇടാം.
നമ്മളന്ന് ഇങ്ങനെ ചതച്ചത് ജീരകം ഇട്ടോളൂ.
ഒരു ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇതിലാവുമ്പോഴേ നീര് കിട്ടാൻ ബുദ്ധിമുട്ടാവും. എല്ലാം കൂടി.
ആ ഇതിലാകുമ്പോൾ അല്ലേ മിക്സിയിൽ വന്നിട്ട് അരഞ്ഞ് കിട്ടും.
ആ ആ ആ
അപ്പം നോക്കാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചുമ വന്നപ്പോൾ ഇങ്ങനെ കഴിച്ചത് ശ്രീ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളേ ഇത് ഇലയും ഈ ഉള്ളി മാത്രം, ജീരകം ഇട്ടിട്ടുണ്ടായില്ല.
ആ കിട്ടുണ്ടായില്ലേ?
ഈ ചുവന്നുള്ളി ആടലോടകത്തിൻ്റെ ഇലയും കൂടി. അത് നമുക്ക് ഇവിടെ സമൃദ്ധിയായിട്ടുണ്ടായിരുന്നല്ലോ.
ഉള്ളി കിട്ടാ കാരണം നീരുണ്ടാവൂല.
ഇത് വെറുതെ കുടിക്കണ്ട.
അയ്യോ വെറുതെ വേണ്ട. അല്ല, ജയശ്രീ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ സമ്മതിച്ചതാ. എനിക്ക് വെറുതെ കുടിക്കണമെങ്കിൽ കുടിക്കാം.
അതേ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. കഴിക്കാൻ മടിയാണ് കേട്ടോ, എന്നാലും ഞാൻ നിർബന്ധിക്കുകയാണ്. ഉപ്പ് വേണോ?
അത് മതിയല്ലേ?
നല്ല കുരുമുളക് പൊടീൻ്റെ ഒപ്പം ചേർക്കാം.
അതെ,
ഇത്തിരി കുരുമുളക് പൊടി ഉണ്ട്. എരിവ് വേണോ?
കുറച്ച് മതി.
ഇത്തിരി നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് നല്ലതല്ല. നെയ്യ് ഒഴിച്ചിട്ട് ഇതിലേക്ക് അത് ചൂടാകുമ്പോൾ അതൊഴിക്കാം.
ഈ മരുന്ന് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കോഴിമുട്ടയാണ്. നാടൻ കോഴിയുടെ മുട്ടയാണ് കൂടുതൽ ഇഫക്റ്റീവായിട്ടുള്ളത്. അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ടയായാലും മതി. അതിൽ മരുന്നുകൾ എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ആടലോടകത്തിൻ്റെ ഇലയാണ്. ആടലോടകത്തിൻ്റെ ഇലയും പിന്നെ ജീരകവും ചുമന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് കുത്തിപ്പിഴിഞ്ഞ് നീരെടുത്തിട്ട് ആ നീരിൽ കോഴിമുട്ട ഒഴിച്ച് അതിൽ പിന്നെ കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയിട്ട് നറുനെയ്യ് ഉണ്ടെങ്കിൽ നറുനെയ്യ് ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കണം. നറുനെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. നന്നായിട്ട് അതിൽ ഇത് ഡ്രൈ ആവണം. പെട്ടെന്ന് ഇതിൽ നീരല്ലേ, കോഴിമുട്ട വേഗമാവും എങ്കിലും ആടലോടകത്തിൻ്റെ നീരും ഉള്ളിയുടെ നീരൊക്കെ ഉള്ളത് കാരണം പതുക്കെ ആവുള്ളൂ. ഇത് കുറച്ചധികം നേരം വേണ്ടി വരും. നന്നായിട്ട് ഇളക്കി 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 അതിലത്തെ വെള്ളം വറ്റണം. നന്നായിട്ട് വെള്ളം വറ്റി കഴിയുമ്പോൾ അത് പൊരിയും. നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നെയ്യിൽ കിടന്നിട്ട് ഈ മുട്ട ഇങ്ങനെ പൊരിയും. പൊരിഞ്ഞ് കഴിയുമ്പോൾ അത് വാങ്ങി വയ്ക്കാൻ പാകാവും. നോക്കൂ, ഒരു വിധമൊക്കെ ആയിട്ടുണ്ട് ഇത്. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കയ്പുണ്ടാവും കേട്ടോ ഇതിന്. ആടലോടകത്തിന് ഇലയ്ക്ക് നല്ല കയ്പാണ്. നമ്മൾ സാധാരണ കുത്തിപ്പിഴിഞ്ഞ നീരിൽ കൽക്കണ്ടം, പനം കൽക്കണ്ടം പൊടിച്ചിട്ടിട്ട് കഴിക്കാറ് പതിവ്. പക്ഷെ അതിനേക്കാൾ ഇഫക്റ്റീവാണ് ഇത്.
മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ അത് നന്നായിട്ട് മാറിപ്പോവും. ചുമയും കഫക്കെട്ടും എല്ലാം.
കയ്പുണ്ടാവോ?
കയ്പ്പ് ചെറുതായിട്ടുണ്ടാവും. കുഴപ്പമില്ല. ബാക്കി ഉള്ളിയും ജീരകമൊക്കെ ചെല്ലണ കാരണം കൊണ്ട് ഇത്തിരി കുറയും കനപ്പ്.